ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യം ഏതാണ് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത്തരം ഒരു ചോദ്യം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലോർക്കുക സൗദി അറേബ്യ, യു എ എന്നിവരെയായിരിക്കും. എന്നാൽ ഇത് രണ്ടുമല്ല ചോദ്യത്തിനുള്ള ഉത്തരം. ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യം സൗദിയും യു എയുമല്ല, മറിച്ച് പതിനേഴ് ടു ഇരുപത്തിരണ്ട് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഖത്തറാണ് ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യം. ജനസംഖ്യയുടെ കാര്യത്തിൽ ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമാണ്. ലോകമെമ്പാടുമായി ഏകദേശം നൂറ്റി തൊണ്ണൂറ് കോടി വിശ്വാസികൾ മുസ്ലിം മതത്തിൽ ഉണ്ടെന്നാണ് കരുതുന്നത്. സൗദി അറേബ്യയിലും ഇന്തോനേഷ്യയിലുമായി ഏറ്റവും കൂടുതൽ ഇസ്ലാം മത വിശ്വാസികൾ ഉള്ളത്. സാമ്യതകൾ ഏറെ ഉണ്ടെങ്കിലും ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക ഭൂപ്രകൃതി വളരെയധികം വ്യത്യസ്തമാണ്. ഓരോ മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിനും അതിൻ്റെതായ സവിശേഷ സാമ്പത്തിക നിലയുണ്ട്. ചില മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ വളരെ സമ്പന്നമാണെങ്കിൽ മറ്റുള്ളവ ദരിദ്രമാണ്. അടുത്തിടെ വന്ന ടെമ്പോ കോമിന്റെ റിപ്പോർട്ട് പ്രകാരം ഖത്തറാണ് ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യം. പതിനേഴ് ലക്ഷം മാത്രം വരുന്ന ജനസംഖ്യയുള്ള ഖത്തറുടെ പ്രതിശീർഷ ആഭ്യന്തര ഉൽപാദനം രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദേശം എൺപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഡോളർ ആയിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകൾ ഒന്നുകൂടിയാണ് ഖത്തർ. പ്രകൃതിവാതകങ്ങൾ, എണ്ണ, പെട്രോ കെമിക്കൽസ് എന്നിവയുടെ വലിയ കയറ്റുമതിയാണ് ഖത്തറിനെ സമ്പന്നമാക്കുന്നത്. രാജ്യത്തിന് സ്വന്തമായി വലിയ എണ്ണ ശേഖരം തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, സൗദി ഒന്നാം സ്ഥാനത്തല്ലെങ്കിൽ തീർച്ചയായും സൗദിയുടെ സ്ഥാനം രണ്ടായിരിക്കും എന്നാവും. എന്നാൽ സൗദി അറേബ്യക്ക് രണ്ടാം സ്ഥാനവും ഇല്ലെന്നതാണ് വാസ്തവം. മുപ്പത്തഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള മുസ്ലിം രാജ്യമായ കുവൈറ്റാണ് സമ്പത്തിൽ രണ്ടാം സ്ഥാനത്ത്. രണ്ടായിരത്തി പതിനൊന്നിൽ കുവൈറ്റിന്റെ പ്രതിശീർഷ ജി ഡി പി അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ഡോളർ ആയിരുന്നു. ഈ രാജ്യത്തിന് പത്ത് പോയിന്റ് നാല് കോടി ബാരൽ ക്രൂഡ് ഓയിൽ കരുതൽ ശേഖരവുമുണ്ട്. ഷിപ്പിംഗ് വ്യവസായത്തിൽ നിന്ന് കുവൈറ്റിന്റെ സമ്പദ് വ്യവസ്ഥ നേട്ടമുണ്ടാക്കുന്നുണ്ട്. മുസ്ലിം ഭൂരിപക്ഷമുള്ള മൂന്നാമത്തെ രാജ്യമാണ് ബ്രൂണെ. രണ്ടായിരത്തി പത്തിൽ ബ്രൂണെയുടെ പ്രതിശീർഷ ജി ഡി പി അൻപതിനായിരത്തി അഞ്ഞൂറ്റി ആറ് ഡോളർ ആയിരുന്നു. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നാണിതും. എൺപത് വർഷമായി പ്രവർത്തിക്കുന്ന മികച്ച എണ്ണ പ്രകൃതിവാതക പാടങ്ങൾ രാജ്യത്തിന് നേട്ടമാണ്. ഹൈഡ്രജൻ വിഭവങ്ങളുടെ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും ബ്രൂണെയാണ് ലോകത്തിന് സംഭാവന ചെയ്യുന്നത്. ദ്രവീകൃത പ്രകൃതിവാതകം ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. കൂടാതെ എണ്ണയുടെ നാലാമത്തെ വലിയ കയറ്റുമതിക്കാരും ഇവരാണ്. സമ്പന്ന മുസ്ലിം രാജ്യങ്ങളിൽ നാലാം സ്ഥാനത്താണ് യു എ. പെട്രോളിയം പ്രകൃതിവാതക കയറ്റുമതിയിൽ നിന്നാണ് യു എയുടെ വരുമാനം. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വരെയുള്ള പ്രകൃതിവാതക ശേഖരവും ചെമ്പ്, സ്വർണം, സിങ്ക്, ഇരുമ്പ് എന്നിവയുടെ നിക്ഷേപവുമാണ് യു എ സമ്പന്നമാക്കുന്നത്. അഞ്ചാമത്തെ സമ്പന്ന മുസ്ലിം രാജ്യമാണ് ഒമാൻ. ഇതിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉൽപാദക രാജ്യമായ സൗദി അറേബ്യ പട്ടികയിൽ ആറാം സ്ഥാനത്താണെന്നതാണ്. ബഹ്റൈന്റെ സ്ഥാനമാകട്ടെ ഏഴും. ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പോയിട്ട് ഒരറ്റത്ത് പോലും എത്താതെ സമ്പത്തിൽ കൂപ്പുകുത്തി പട്ടികയിൽ എവിടെയും ഇടം പിടിക്കാതെ പോയ മുസ്ലിം രാജ്യമാണ് പാകിസ്ഥാൻ. അത്രയും ദയനീയമാണ് പാകിസ്ഥാന്റെ അവസ്ഥ എന്ന് ചുരുക്കം.